കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ഏറെയായി നമ്മുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനുമെല്ലാം ശബ്ദം നൽകിയ ആ മധുരസ്വരം അരിജിത് സിംഗ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് നിന്ന് വിരമിക്കുകയാണെന്ന വാർത്ത സംഗീത ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. 2026 ജനുവരി 27-ന് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഈ വിവരം പങ്കുവച്ചത്. പുതിയ സിനിമകൾക്ക് വേണ്ടി ഇനി പാടില്ലെന്നും എന്നാൽ സംഗീതവുമായി എന്നും കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും ആരാധകർക്ക് ഇതൊരു വലിയ ആഘാതം തന്നെയാണ്. അരിജിത്തിന്റെ ഈ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് ഉയർന്നത്. 2026-ലെ ഏറ്റവും സങ്കടകരമായ വാർത്ത എന്നാണ് ആരാധകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നാണ് അരിജിത്തിന്റെ സംഗീതയാത്ര തുടങ്ങുന്നത്. 2005-ൽ ഫെയിം ഗുരുകുൽ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. അന്ന് ആ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. പിന്നീട് മറ്റൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുകയും അതിൽ നിന്ന് ലഭിച്ച സമ്മാനത്തുക ഉപയോഗിച്ച് മുംബൈയിൽ സ്വന്തമായി ഒരു ചെറിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോ നിർമ്മിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഒരു ഗായകനാകുന്നതിനു മുൻപ് വർഷങ്ങളോളം സംഗീത പ്രോഗ്രാമറായും അസിസ്റ്റന്റായും അദ്ദേഹം പ്രവർത്തിച്ചു. പ്രീതം, വിശാൽ ശേഖർ തുടങ്ങിയ പ്രശസ്ത സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ച ആ കാലഘട്ടമാണ് അദ്ദേഹത്തിന് സംഗീത നിർമ്മാണത്തിന്റെ സാങ്കേതിക വശങ്ങൾ പഠിക്കുവാനുള്ള അവസരം നൽകിയത്. 2011-ൽ മർഡർ 2 എന്ന ചിത്രത്തിലെ ഫിർ മൊഹബത്ത് എന്ന ഗാനത്തിലൂടെയാണ് അരിജിത്ത് പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെക്കുന്നത്. എന്നാൽ 2013-ൽ പുറത്തിറങ്ങിയ ആഷിഖ് 2-ലെ തും ഹി ഹോ എന്ന ഗാനമാണ് അരിജിത് സിംഗ് എന്ന ഗായകനെ ഒരു രാത്രി കൊണ്ട് ഇന്ത്യ ഒട്ടാകെ പ്രശസ്തനാക്കിയത്. ആ ഗാനം യുവാക്കളുടെ പ്രണയഗീതമായി മാറി. അതിനുശേഷം ചന്ന മേരയ, കേസരിയ തുടങ്ങിയ നൂറുകണക്കിന് ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുമുണ്ട്. ഹിന്ദിക്ക് പുറമെ ബംഗാളി, തെലുങ്ക്, മറാത്തി തുടങ്ങിയ ഭാഷകളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. സംഗീത ജീവിതത്തിനിടെ അരിജിത്തിന് ചില വിവാദങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ബോളിവുഡ് താരം സൽമാൻ ഖാനുമായി ഉണ്ടായ പിണക്കം വലിയ ചർച്ചയായിരുന്നു. 2014-ലെ ഒരു അവാർഡ് നിശയിൽ നടന്ന ചില സംഭവങ്ങൾ കാരണം അരിജിത്തിന് സൽമാൻ ഖാൻ ചിത്രങ്ങളിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടതായി വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ കഴിവിൽ വിശ്വസിച്ച അരിജിത്ത് ആ വിവാദങ്ങളെക്കാൾ ഉയരത്തിൽ വളർന്നു. 2025-ൽ അതേ സൽമാൻ ഖാൻ തന്നെ ആ പ്രശ്നങ്ങൾ ഒരു തെറ്റിദ്ധാരണയായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയും അരിജിത്ത് തനിക്ക് വേണ്ടി പാടിയ കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. വിവാദങ്ങളോട് പ്രതികരിക്കാതെ തന്റെ കലയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് അരിജിത്തിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
ബോളിവുഡിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും ലോകം മുഴുവൻ തന്റെ ശബ്ദത്തിന് പിന്നാലെ പായുമ്പോഴും പ്രശസ്തിയുടെയും പണത്തിന്റെയും പകിട്ടുകളില്ലാതെ ഒരു സാധാരണക്കാരനായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന അരിജിത് സിംഗിന്റെ വേറിട്ട ജീവിതയാത്ര. മുംബൈയിലെ അത്യാധുനികമായ ആഡംബര ജീവിതം ഉപേക്ഷിച്ച് പശ്ചിമ ബംഗാളിലെ ജി ആഗജ് എന്ന തന്റെ കൊച്ചു ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയ ഒരു കലാകാരനാണ് അരിജിത് സിംഗ്. വമ്പൻ കാറുകളോ ബോഡിഗാർഡുകളോ ഇല്ലാതെ തലയിൽ ഒരു തോർത്തും കെട്ടി സാധാരണ ഹവായ് ചെരുപ്പുമിട്ട് സൈക്കിളിൽ ഗ്രാമത്തിലെ ചായക്കടകളിലും മാർക്കറ്റിലേക്കും പോകുന്ന അരിജിത്തിനെ അവിടെ കാണാൻ സാധിക്കും. ലോകത്തെ ഏറ്റവും വലിയ ഗായകരിൽ ഒരാളായ ടൈലർ സ്വിഫ്റ്റിനെ പോലും മ്യൂസിക് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ പിന്നിലാക്കിയ ആളാണ് താനെന്ന ഭാവമൊന്നും ആ മുഖത്ത് ഒരിക്കലും കാണാൻ കഴിയില്ല. അവിടെ അദ്ദേഹം വെറുമൊരു സൂപ്പർ സ്റ്റാർ അല്ല, മറിച്ച് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷോമു ആണ്. ആ ഗ്രാമത്തിലെ ഇടുങ്ങിയ ഇടവഴികളിലൂടെ നടക്കുമ്പോഴും അയൽവാസികളോട് കുശലം ചോദിക്കുമ്പോഴും താനൊരു സെലിബ്രിറ്റി ആണെന്ന കാര്യം അദ്ദേഹം മറന്നുപോവുകയാണ്. തന്റെ മക്കളെ ആഡംബര സ്കൂളുകളിൽ അയക്കുന്നതിന് പകരം നാട്ടിലെ സാധാരണ സ്കൂളിൽ പഠിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സ് അദ്ദേഹത്തിന്റെ ലാളിത്യത്തിന് ഉദാഹരണമാണ്. അരിജിത്ത് ഒരു നല്ല ഗായകൻ മാത്രമല്ല, അതിലുപരി സഹജീവികളെ സ്നേഹിക്കുന്ന ഒരു നല്ല മനുഷ്യൻ കൂടിയാണ്. തന്റെ ഗ്രാമത്തിലെ വികസനത്തിനായി അദ്ദേഹം നിശബ്ദനായി പ്രവർത്തിക്കുന്നുമുണ്ട്. കോവിഡ് കാലത്തും അതിനുശേഷവും നാട്ടുകാർക്ക് വേണ്ട ചില സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും താൻ പഠിച്ച സ്കൂളിന്റെ നിലവാരം ഉയർത്തുന്നതിനും അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും ഒരു വാർത്തയാക്കുവാനോ പ്രശസ്തിക്ക് വേണ്ടി ഉപയോഗിക്കുവാനോ അദ്ദേഹം ആഗ്രഹിക്കുന്നുമില്ല. പ്രതിഫലം വാങ്ങാതെ നാട്ടിലെ പരിപാടികളിൽ പാടുന്നതും കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുന്നതുമെല്ലാം അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന്റെ അടയാളങ്ങളാണ്. ഇന്ന് സംഗീത ലോകത്ത് ഒരേപോലെയുള്ള പാട്ടുകൾ ക്രിയേറ്റിവിറ്റിയുടെ കുറവും കലാകാരന്മാരെ തളർത്തുന്നുണ്ട്. പുതിയ പരീക്ഷണങ്ങൾക്കും യഥാർത്ഥ സംഗീതത്തിനും വേണ്ടി കൂടുതൽ ഇടം വേണമെന്ന അരിജിത്തിന്റെ ആഗ്രഹം കൂടിയാകാം ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ. പ്രശസ്ത ഗായകൻ കുമാർ സാനു അരിജിത്തിന്റെ ഈ തീരുമാനത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇത്രയും കുറഞ്ഞ പ്രായത്തിൽ ഇത്തരമൊരു ധീരമായ തീരുമാനം എടുക്കാൻ വലിയ ചങ്കൂറ്റം വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അരിജിത്തിന്റെ ശബ്ദം ലക്ഷത്തിൽ ഒന്നാണെന്നും അദ്ദേഹത്തിന്റെ വിരമിക്കൽ പിന്നണി ഗാനരംഗത്ത് വലിയൊരു ശൂന്യത സൃഷ്ടിക്കുമെന്നും സിനിമാ ലോകത്തെ പല പ്രമുഖരും ഒരേ സ്വരത്തിൽ പറയുന്നുമുണ്ട്. സംഗീത സാങ്കേതികതയേക്കാൾ ഉപരിയായി വരികളിലെ വികാരം ആഴത്തിൽ മനസ്സിലാക്കി പാടുവാനുള്ള അരിജിത്തിന്റെ കഴിവാണ് അദ്ദേഹത്തെ ജനപ്രിയനാക്കിയത്. പാട്ടുകളുടെ എണ്ണത്തിലല്ല, മറിച്ച് അവ ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനത്തിലാണ് അദ്ദേഹത്തിന്റെ വിജയം. പിന്നണി ഗാനരംഗത്ത് നിന്ന് അദ്ദേഹം വിടവാങ്ങുമ്പോഴും കഴിഞ്ഞ 14 വർഷം കൊണ്ട് അദ്ദേഹം നിർമ്മിച്ചെടുത്ത ആ സംഗീത സാമ്രാജ്യം എന്നും നിലനിൽക്കും. പുതിയ സംഗീത പരീക്ഷണങ്ങളുമായി അദ്ദേഹം ഇനിയും നമ്മെ തേടിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അരിജിത് സിംഗ് എന്ന ആ വലിയ കലാകാരന് എല്ലാവിധ ആശംസകളും നേരുന്നു.